നമ്മുടെ ബിഗ് ബോസ് താരമായ രജിത് കുമാറിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിനകത്ത് കുറെ പൊട്ടത്തരങ്ങൾ വിളിച്ചു വാരി പറയുന്നുണ്ട് രജിത് കുമാർ. ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ലൈംഗികത നശിപ്പിച്ചു, ഞാൻ ഷണ്ടനാണ്, എനിക്കും അതുപോലെ തന്നെ എനിക്കിനി ലഭിക്കാൻ പോകുന്ന ഒരു വധു മണ്ടിയാണെങ്കിൽ അല്ലെങ്കിൽ അവരും ഒരു പ്രശ്നക്കാരിയാണെങ്കിൽ എൻ്റെ നല്ല ജീനിലുള്ള കുഞ്ഞ് അവരുടെ ജീൻ വേണോ എൻ്റെ ജീൻ വേണോ എന്നുള്ള കൺഫ്യൂഷൻ, അവരുടെ അമ്മയുടെ സ്വഭാവത്തിലാവണോ അച്ഛൻ്റെ സ്വഭാവത്തിലാവണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ ഒരു മോശപ്പെട്ടൊരു കുഞ്ഞ് ജനിക്കും, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വിവാഹം കഴിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിചിത്രമായ വളരെയധികം വയേർഡായി തോന്നിക്കുന്ന ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ആ ഇന്റർവ്യൂവിലെ കുറച്ച് സീൻസ് നമുക്കൊന്ന് കേട്ട് നോക്കാം. അത് കേട്ട് നോക്കുമ്പോൾ തന്നെ രജിത് കുമാർ എന്താണ് പറഞ്ഞു വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ഒരു പുതുതലമുറയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വിവരവും ബുദ്ധിയുള്ള ഒരാൾ ഒരു പുതുതലമുറയെ കുറിച്ച് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്ന് അതിലെ ആങ്കർ ചോദിക്കുമ്പോഴത്തേക്കുമാണ് ഇങ്ങനൊരു മറുപടി ഈ പറയുന്ന നമ്മുടെ രജിത് കുമാർ കൊടുക്കുന്നത്. എന്തായാലും ആങ്കറിന്റെ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
ഇനിയൊരു വിവാഹം, ഒരു ജീവിതം, അങ്ങനത്തെ ചിന്തകളൊന്നും ഒരിക്കലും വന്നു കയറിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. അതെന്റെ കൊണ്ടാ
ഒരു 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 കുട്ടി വേണം, അല്ലെങ്കിൽ അടുത്ത തലമുറ വേണം, ഈ ചിന്തകൾ പകർന്നു കൊടുക്കണം, അല്ലെങ്കിൽ ഇപ്പം താങ്കളുടെ കുട്ടി താങ്കളുടെ അതേ ജീനിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഈ ചിന്തകൾ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അത്രയും ഒരു ഇതിലായിരിക്കും ആ കുട്ടി വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചിന്തകൾ അല്ലെങ്കിൽ പിന്തുടർച്ച വേണം, അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല.
രജിത് കുമാറിനോട് എന്തുകൊണ്ട് നിങ്ങൾ മറ്റൊരു കുഞ്ഞിന് വേണ്ടി ചിന്തിക്കുന്നില്ല, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിയുണ്ട്, അറിവുണ്ട്, അപ്പൊ നിങ്ങളുടെ ജീനിലൂടെ ജനിക്കുന്ന ഒരു കുഞ്ഞിന് അത്രത്തോളം അറിവ് ഉണ്ടായിരിക്കും എന്നുള്ള ആങ്കറുടെ ഒരു മാന്യമായ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ കേൾക്കുന്നത്. അതിന് രജിത് കുമാർ ഉത്തരം പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് വളരെയധികം വയേർഡായി ആ കാര്യം ഫീൽ ചെയ്യുന്നത്. നമുക്ക് ആ ഉത്തരം കൂടി ഒന്ന് കേട്ടു നോക്കാം.
നല്ല ഗുണനിലവാരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ജീൻ ഉണർന്നിരിക്കുന്ന ജീനുകൾ തന്നെയാണ് എൻ്റെ ബീജത്തിൽ അല്ലെങ്കിൽ സ്പേംസിലുള്ളതെന്ന് സുമേഷിന് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും.
സുമേഷിനും മനസ്സിലാവും, എനിക്കും മനസ്സിലാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുമേഷാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന രജിത് കുമാർ എന്താ തുടക്കം മുതലേ തന്നെ എന്തൊക്കെയോ പാളുന്നുണ്ട്, സുമേഷിന് മനസ്സിലാവുന്നുണ്ട് എന്നാണ് പറയുന്നത്. രജിത് കുമാറിന്റെ ബീജം വളരെയധികം സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഭയങ്കര അടിപൊളിയാണ് എന്നുള്ള കാര്യം ഈ പറയുന്ന സുമേഷിന് മനസ്സിലാവും എന്നാണ് രജിത് കുമാർ ആദ്യം തന്നെ പറയുന്നത്.
പക്ഷേ ഞാൻ മാത്രം വിചാരിച്ചാൽ എൻ്റെ ഒരു കുഞ്ഞ് വരില്ലല്ലോ, വരൂ.
തീർച്ചയായിട്ടും വരത്തില്ല. അത് രജിത് കുമാർ പറഞ്ഞത് കാര്യമാണ്. തീർച്ചയായിട്ടും രജിത് കുമാർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടാവത്തില്ല.
ഞാൻ നിക്ഷേപിക്കാനായിട്ടൊരു സ്ഥലം കണ്ടെത്തണ്ടേ?
അതാ ഞാൻ ചോദിച്ചത് കല്യാണം.
അതെ, അതിനെനിക്ക് അനുയോജ്യമായ ഒരാൾ എൻ്റെ മുമ്പിലെത്തി കാണണ്ടേ? വേണ്ടേ? ഇനി പുറം കൊണ്ട് സൗന്ദര്യം ഉണ്ടാവുകയും അകം കൊണ്ട് യേശുദേവൻ പറഞ്ഞതുപോലെ വാശി, വൈരാഗ്യം, ദേഷ്യം, ഗുസ്തിയും പിടിവാശിയും ദുർബുദ്ധിയും സൂത്രവും ഈ തരത്തിലാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീനുകൾ, അവിടെ നിന്നുള്ള അണ്ടത്തിലെ ജീനുകൾ ഈ നെഗറ്റീവ് സാധനം തന്നെ ആയിരിക്കില്ലേ?
രജിത് കുമാറിന്റെ ഒരു ന്യായം കേട്ടോ. ഞാൻ വളരെ നല്ലതാണ്, എൻ്റെ വളരെ നല്ലതായിട്ടുള്ള ജീനാണ്. ഞാനൊരു പെൺകുട്ടിയുമായിട്ട് ഈ പറയുന്ന ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ സ്വഭാവം ശരിയല്ല എന്നുണ്ടെങ്കിൽ ആ ജീന് അതിന്റെ സ്വഭാവം കൂടി കിട്ടില്ലേ, അതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും പൂർണ്ണമായിട്ടില്ല, നമുക്ക് കേട്ടു നോക്കാം.
Then എൻ്റെ ഈ ബീജത്തിലെ നല്ല ജീനും ആ അണ്ടത്തിലെ മോശപ്പെട്ട ജീനും കൂടെ ചേർന്നതിന് ശേഷം അവസാനം കൊച്ചിന് തന്നെ കൺഫ്യൂഷൻ ആവില്ലേ, ഞാൻ എന്താവണം എന്താവണ്ട?
കൊച്ചിന് കൺഫ്യൂഷൻ ആകും, അതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ടാണ് രജിത് കുമാർ ഈ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞ് വേണ്ട എന്ന് വെച്ചത്. കാരണം അമ്മയുടെ ജീൻ വേണോ അച്ഛന്റെ ജീൻ വേണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ രജിത് കുമാറിന്റെ കുഞ്ഞ് തുലഞ്ഞു പോയാലോ. രജിത് കുമാറിന്റെ ജീൻ നല്ലതാണ്, കാരണം നമ്മൾ മറക്കരുത്, രജിത് കുമാർ എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ നല്ല ജീനിനെ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കേട്ട് നോക്കണം. രജിത് കുമാർ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്.
എനിക്ക് അറിയാലോ, ഞാൻ ഒരു മധ്യവയസ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനി എനിക്ക് ഒരു കുഞ്ഞ്, ബിഗ് ബോസ് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഇനി ഞാൻ ഒരു കുഞ്ഞിനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ PTA മീറ്റിങ്ങിന് ഞാൻ ചെല്ലുമ്പോൾ പിള്ളേർ അവനോട് ചോദിക്കും, നിന്റെ അപ്പൂപ്പൻ വന്നിട്ടുണ്ടല്ലോ എന്ന്.
അതും ഒരു റീസൺ ആണ് കുഞ്ഞിനെ ജനിപ്പിക്കാതിരിക്കാനുള്ള, കുഞ്ഞിനെ വേണ്ട എന്ന് വെക്കാനുള്ള രജിത് കുമാറിന്റെ റീസൺസ് നിങ്ങൾ കേൾക്കണം. ഈ ലോകത്ത് കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാനായിട്ട് പല പല റീസൺസ് നമ്മൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. രജിത് കുമാറിന്റെ സ്പെഷ്യൽ റീസൺസ് ഇതൊക്കെയാണ്. കുഞ്ഞ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രജിത് കുമാർ പോകുന്നു PTA മീറ്റിങ്ങിന്, ഇത് നിന്റെ അപ്പൂപ്പനാണല്ലോ എന്ന് ചോദിക്കുന്നത് ആ കുഞ്ഞിനൊരു കളിയാക്കലാകുന്നത് കൊണ്ട് രജിത് കുമാർ എന്ത് ചെയ്യുന്നില്ല, ആ കുഞ്ഞിനെ വേണ്ട എന്ന് വെക്കുകയാണ്. അത് ഒന്നാമത്തെ റീസൺ ആണ്.
ഞാൻ തന്നെ എന്നെ അന്ന് പറഞ്ഞതുപോലെ അടുത്ത തലമുറ ജനിക്കാത്ത രീതിയിൽ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്.
അടുത്ത തലമുറ ജനിക്കാത്ത രീതിയിൽ ഞാൻ തന്നെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. എന്താണ് രജിത് കുമാർ പറഞ്ഞതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ് ഞാൻ അന്ന് പറഞ്ഞത്, ഷണ്ടനായി ജനിക്കുന്നവരുണ്ട്, ജനങ്ങളാൽ ഷണ്ടരാക്കപ്പെടുന്നവരുണ്ട്, ബൈബിൾ വചനം. Then ദൈവരാജ്യത്തെ പ്രതി സ്വയം ഷണ്ടനാകുന്നവരുമുണ്ട്.
ഷണ്ടനായി ജനിക്കുന്നവരുണ്ട്, ജനങ്ങളാൽ ഷണ്ടനാക്കപ്പെടുന്നവരുണ്ട്, പക്ഷെ ഞാൻ സ്വയം ഷണ്ടനാണെന്ന് പറയുകയാണെന്നാണ് രജിത് കുമാർ പറയുന്നത്. ഈ രജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒത്തിരി നോളജ് ഉണ്ട് അല്ലേ, ഒത്തിരി അറിവുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, അറിവും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസവും അത് രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസവും വിവരവും അതും ഒത്തിരി ഡിഫറൻസസ് ഉള്ള ഒരു കാര്യമാണ്. വിദ്യാഭ്യാസം ഉണ്ടായത് കൊണ്ട് വിവരം ഉണ്ടാവണമെന്നില്ല, വിവരമുള്ളവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല. എത്രയോ പഠിക്കാത്ത ആൾക്കാർക്ക് വിവരം ഉണ്ടാവുന്നു, എത്രയോ പഠിച്ച ആൾക്കാർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവുന്നു. ഇത് രണ്ടും ഉള്ള ആൾക്കാരുണ്ട്, രണ്ടും ഇല്ലാത്ത ആൾക്കാരുണ്ട്, ഒന്നുള്ള ആൾ മാത്രമുണ്ട്. രജിത് കുമാർ എനിക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലായ കാര്യം, പുള്ളിക്കാരന് വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അതിനൊത്ത വിവരം ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് രജിത് കുമാറെ വിളിച്ച് പറയുന്നത്. റീസൺസ് എല്ലാം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒത്തിരി ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു മത്സരാർത്ഥി ആയിരുന്നു ബിഗ് ബോസിലൊക്കെ വന്നിട്ട്. പക്ഷെ ഇപ്പൊ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ തൊട്ടടുത്ത ഒരാളുടെ കൈ മേടിച്ചൊരു അടിയും കൂടെ കൊടുത്തു വിടുന്ന വേലയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്.
ഞാൻ ഡോക്ടറെ ഒന്ന് പരിശോധിക്കുക, എനിക്ക് ഞാൻ സ്വയം ആർജിച്ചെടുത്ത എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള രീതി, മീൻസ് ഉത്തേജിപ്പിക്കാത്ത അവസ്ഥ. അങ്ങനെ അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, ആ ചേട്ടൻ ധൈര്യമായിട്ട് മുമ്പോട്ട് നോക്കൂ, ചേട്ടന് ന്യൂറൽ രീതിയിൽ ഇനാക്റ്റീവ് ആയി കഴിഞ്ഞു, ഒരിക്കലും ഇനി ചേട്ടന് മക്കൾ ജനിക്കുന്ന സാധ്യതയേ ഇല്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഡോക്ടറിനോട് എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ശാരീരികമായിട്ട് കുഴപ്പമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനാണ് ഈ പറയുന്ന രജിത് കുമാർ പോകുന്നത്. അപ്പൊ ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ, ഇനി ചേട്ടൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ചേട്ടനൊരു കുഞ്ഞുണ്ടാവില്ല എന്നാണ് ഈ പറയുന്ന ഡോക്ടർ പറയുന്നത്. അപ്പൊ ചേട്ടൻ ധൈര്യമായിട്ട് പൊയ്ക്കോ എന്ന് പറയാനായിട്ട് രജിത് കുമാർ അത്രയധികം വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുവാണോ?
മനസ്സിലായില്ലേ? രജിത് കുമാർ അത്രയധികം ഒരു എന്താ പറയാ സ്വയം നിയന്ത്രണം ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് ചേട്ടൻ ധൈര്യമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തു, ഇനി എന്തായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. ആ പറയുമ്പോൾ ഒരു സന്തോഷം നിങ്ങൾ കണ്ടില്ലേ? രജിത് കുമാർ അത്രയും വളരെ വ്യക്തതയോടെ ഞാനിനി എന്ത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കിനി ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഭയങ്കര കോൺഫിഡൻസ് ആണ്.
അതുകൊണ്ട് എനിക്ക് പേടിയില്ല.
അതുകൊണ്ട് പേടിയില്ല, അതുകൊണ്ട് രജിത് കുമാറിനെ പേടിയില്ല. രജിത് കുമാർ എന്തും ചെയ്യും, മനസ്സിലായില്ലേ? രജിത് കുമാർ എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷെ രജിത് കുമാറിന് മക്കളുണ്ടാവില്ല. അതുകൊണ്ട് രജിത് കുമാർ എന്തില്ല, പേടിയില്ല.
ഞാനിപ്പോൾ എനിക്ക് സുമേഷിനോട് ബെറ്റ് വെച്ച് പറയാൻ പറ്റും, ഏതൊരു അശ്ലീല വീഡിയോ അല്ലെങ്കിൽ നമ്മളിപ്പം പറയുമല്ലോ ബ്ലൂ ഫിലിം എന്ന് പറയുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് ആയാലും മലയാളം ഏതായാലും സുമേഷ് വേണമെങ്കിൽ ഒരു ടി വിയിലിട്ടോ ഞാനും സുമേഷും കൂടെ ധൈര്യപൂർവ്വം നമുക്ക് രണ്ടുപേർ കൂടെ ജനിച്ച വേഷത്തിൽ മൂന്നാമതൊരു ജഡ്ജ്മെന്റ് നടത്താൻ കുറച്ച് പേരെ എത്തിയിട്ട് ആ വീഡിയോ കാണാം. വീഡിയോ കാണുന്നവരെ ഞാനും അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കും. എൻ്റെ ഒരു രോമം പോലും അനുകൂല.
രജിത് കുമാർ പറയുന്നതാണ് എനിക്ക് അങ്ങനെ ഒരു വികാരമില്ല, എനിക്ക് അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ഒരു പോൺ വീഡിയോ ഇട്ട് ഞാനും ഈ പറയുന്ന ഇന്റർവ്യൂവറായ താങ്കളും കൂടി പിറന്ന പടിയിരുന്ന് നമുക്കത് കാണാം, അത് കാണുമ്പോൾ എൻ്റെ ഒരു രോമം പോലും അനങ്ങില്ല എന്നാണ് രജിത് കുമാർ പറയുന്നത്. വളരെ ഒരു വ്യത്യസ്തമായ ഒരു ചലഞ്ചാണ് കാണാൻ സാധിക്കുന്നത്. കാരണം പല രീതിയിലുള്ള ചലഞ്ചുകളും പ്രാങ്കുകളും അതുപോലെ തന്നെ ടാസ്കുകളും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ചലഞ്ച് ആദ്യമായിട്ടാണ് രജിത് കുമാർ ഒരു ഇന്റർവ്യൂവിൽ വന്ന് തുറന്ന് പറയുന്നത്. എന്തായാലും വളരെ നല്ല കാര്യമാണ് രജിത് കുമാർ പറഞ്ഞിരിക്കുന്നത്. രജിത് കുമാറിന്റെ ഓരോരോ ആശയങ്ങൾ ഞാൻ വീണ്ടും പറയുന്നു, വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. ഇത് വിദ്യാഭ്യാസം കൂടിപ്പോയതിന്റെയും വിവരം ഒട്ടും ഇല്ലാത്തതിന്റെയും പ്രശ്നമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും രജിത് കുമാർ നമസ്തേ എന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. മറ്റൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇതുപോലത്തെ റിയാക്ഷൻ വീഡിയോസിനായിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട.